Hi all, welcome to Blasters Arena. സമീപകാലത്തെ ഏറ്റവും മോശം പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ക്ലബ്ബ് പ്ലേ ഓഫിനെങ്കിലും യോഗ്യത നേടിയിരുന്നു. പക്ഷേ ഇത്തവണ പ്ലേ ഓഫിന് പോലും യോഗ്യത നേടാതെ ക്ലബ്ബ് പുറത്താവുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, സീസണിന്റെ മധ്യത്തിൽ വെച്ചുകൊണ്ട് ഒരു പരിശീലകനെ പുറത്താക്കേണ്ടി വരികയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രതിസന്ധിയിൽ അകപ്പെട്ട ഒരു നിലയിലാണ് ക്ലബ്ബ് ഉള്ളത്. വലിയ അഴിച്ചുപണികൾ ക്ലബിനകത്ത് സംഭവിച്ചേക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പ്രമുഖ മാധ്യമമായ the Khel India നൽകിയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് നിന്നും ചില താരങ്ങൾ അധികം വൈകാതെ തന്നെ പോകും. ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിട്ട ചില താരങ്ങൾ ക്ലബിലേക്ക് തിരികെ വരാൻ സാധ്യതയില്ല. മെയിൻ സ്ക്വാഡിൽ ഉള്ള ചില വിദേശ താരങ്ങളും ഡൊമസ്റ്റിക് താരങ്ങളും ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. ഇതിനോടൊപ്പം തന്നെ ചില താരങ്ങൾക്ക് പകരക്കാരെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് the Khel India report ചെയ്തിട്ടുള്ളത്. അതായത് വലിയ മാറ്റങ്ങൾ ക്ലബിനകത്ത് സംഭവിക്കും എന്ന് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ചില താരങ്ങൾ ഉടൻ തന്നെ ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും വിദേശ താരങ്ങളിൽ ആരൊക്കെ പോകും, ആരൊക്കെ നിലനിൽക്കും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. Adrian Luna, Noah Sadaoui, Jesus Jimenez, Dusan Lagator ഈ നാല് വിദേശ താരങ്ങളും ക്ലബിനകത്ത് തന്നെ തുടരും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.